സാർ, സംസ്ഥാനത്ത് പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ അടുത്ത അഞ്ച് വർഷം കൊണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കാൻ പാമ്പ് വിഷബാധ ജീവഹാനി രഹിത കേരളം എന്ന പദ്ധതി നടപ്പിലാക്കുന്നതാണ്. വിവിധ വനസംരക്ഷണ പ്രവർത്തനങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ ഇല്ലാതാക്കുക തുടങ്ങിയ തുടങ്ങിയ ഘടകങ്ങൾ ഉൾപ്പെട്ട വനസംരക്ഷണ പദ്ധതിക്ക് ഇരുപത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. വന സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ശാക്തീകരണത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി അൻപത് പോയിൻറ്റ് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. പ്രൊജക്ട് എലിഫന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരിയാർ, ആനമുടി, നിലമ്പൂർ, വയനാട് ആനസങ്കേതങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിനായി രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സർ, ഗ്രാമവികസനം ഗ്രാമ ഗ്രാമവികസന മേഖലയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിൽ ഏഴായിരത്തി തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് ഏഴ് നാല് കോടി രൂപ വകയിരുത്തുന്നു. മുൻ വർഷത്തേക്കാൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ അധികമാണ് ഈ വർഷം വകയിരുത്തുന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ശരാശരി തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ച് രജിസ്റ്റർ ചെയ്ത തൊഴിലാളികളുടെ ഉപജീവന സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പരിശ്രമം നടത്തുകയും പത്ത് പോയിൻറ്റ് അഞ്ച് കോടി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുകയും വഴി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് ആറ് കോടി രൂപ വേതനമായി ലഭ്യമാക്കുകയാണ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ലഭ്യപ്പെടുന്നത്. പ്രധാനമന്ത്രി ഗ്രാമ സഡക്ക് യോജന എന്ന പദ്ധതിയുടെ സംസ്ഥാന വിഹിതമായി എൺപത് കോടി രൂപ വകയിരുത്തുന്നു. സർ, നിലവിൽ ഇൻഫർമേഷൻ സെൻ്ററുകളില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഇവ സ്ഥാപിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോഴേക്കും അതിദരിദ്രരില്ലാത്ത കേരളമെന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള ഊർജിതമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സർവേയിലൂടെ കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചു കഴിഞ്ഞു. ഇനി പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനാല് കുടുംബങ്ങളെ കൂടി ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഗ്യാപ്പ് ഫണ്ട് നൽകുന്നതിനായി അറുപത് കോടി രൂപ മാറ്റിവെക്കുന്നു. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിക്ക് തുടർ വിദ്യാഭ്യാസ പദ്ധതിക്കായി ഇരുപത് പോയിൻറ്റ് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു. തദ്ദേശ സ്വയംഭരണം. സാർ, എറണാ എറണാകുളം നഗരത്തിലെ എറണാകുളം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതിക്ക് പത്ത് കോടി രൂപ വകയിരുത്തുന്നു. എൽ എച്ച് ഡി കോംപ്ലക്സ് ഭൂമി വാങ്ങുന്നതിന് നിർമ്മാണത്തിനുമായി മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. കുടുംബശ്രീ മിഷൻ നോഡൽ ഏജൻസിയായി നടപ്പിലാക്കുന്ന ദീൻ ദയാൽ അന്ത്യോദയ യോജന ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ പദ്ധതിക്കും അതിൻ്റെ ഉപപദ്ധതികൾക്കുമായി സംസ്ഥാന വിഹിതമായി അമ്പത്തിയാറ് കോടി രൂപ വകയിരുത്തുന്നു. കുടുംബശ്രീ മിഷൻ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ വകയിരുത്തുന്നു.